Golden കപ്പിന്റെ ഓണർ നിഹാൽ ഒരുക്കിയിട്ടുള്ള മനോഹരമായിട്ടുള്ള വീട് കാണോ? ഉസ്താദ് ആർക്കിടെക്ട് ടീംസ് ആണ് ചെയ്തിട്ടുള്ളത്. സിൽവാനിൽ നിന്ന് പർച്ചേസ് ചെയ്ത കുറച്ച് മെറ്റീരിയൽസ് കൊണ്ടിട്ട് മൊഞ്ചാക്കിയിട്ടുള്ള വീട് കാണണമെങ്കിൽ ഞെട്ടും. കൺഗ്രാറ്റുലേഷൻ, അടിപൊളിയാണ്, അടിപൊളിയായിട്ട് വർക്ക് ഉണ്ട്. ഷെരീഫ് സാഫിയ അടിപൊളിയായിട്ടുണ്ട്. നിഹാലിന് ഇഷ്ടപ്പെട്ടോ?
നിഹാലിന് 100%.
ആ
നിഹാലിന് മാത്രമല്ല, നിഹാലിൻ്റെ ഫാമിലീസൊക്കെ വൻ പോസിറ്റീവാണ്.
ആ നിങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ അത്ര പോസിറ്റീവ് ഉണ്ടാക്കി വെച്ചിരുന്നത്?
നമുക്ക് നിഹാൽ ഈ ഒരു വർക്ക് ഞങ്ങളെ ഫുസ്താത്ത് കമ്പനിയിലേക്ക് തരുമ്പോൾ അവനക്ക് കുറച്ച് റിക്വയർമെൻ്റ് ഉണ്ട്.
ഉസ്താദിന്റെ പാർട്ട്ണർമാരാണ് ഷഫീറും ഷെരീഫും.
Thank you.
എന്നാലും ഉസ്താദ് ഇതുപോലെ പാറട്ടഞ്ഞ് അടിപൊളി. സിൽവാന്ന് ഇവർ കുറച്ച് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തു. സിൽവാന്റെ സാറ്റിസ്ഫൈഡ് കസ്റ്റമറാണ് നമ്മളെ നിഹാൽ. ഈ അതുപോലെ അവിടുന്ന് പർച്ചേസ് ചെയ്ത ആർക്കിടെക്റ്റാണ്
സിൽവാൻ നമ്മൾ കാലങ്ങളോളായിട്ട് നമ്മൾ സിൽവാനാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സിൽവാൻ മാത്രം.
ആ ഒരു ബന്ധമുണ്ട്, ആത്മബന്ധം. അതാണ് അഭിമാനത്തോടു കൂടെ നമ്മൾ ഈ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഈ വീട്. എന്തൊക്കെ നമ്മൾ ചെയ്തപ്പോൾ ടിപ്സ്? അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്തൊരു സാധനം കണ്ടു ഞാൻ ഔട്ട്ഡോർ.
അതെ അതെ അതെ. നമുക്ക് മെയിൻലി നമ്മൾ റിക്വയർമെൻറ്റ്, ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാ ഒരു വീട് ചെയ്യുന്ന ഒരു റിക്വയർമെൻ്റ് അല്ല. മെയിൻലി നിഹാൽ ഒരു ബിസിനസ്സുകാരനാണ്. നിഹാലിന് ബിസിനസ് ആ ഒരു ടൈം പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു റിലാക്സേഷൻ ഏരിയ കുറച്ച് കൂടുതൽ വേണം.
അത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി നിങ്ങൾ.
അത് നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടായി കൊടുക്കും.
ആ
കാരണം മെയിൻലി ഫോൺ കോളുകൾ, പിന്നെ അങ്ങനെ ഡിസ്കഷൻ കാര്യങ്ങൾ ഒക്കെയാണ്. കാരണം അവൻ്റെ ടീംസൊക്കെ ഇവിടെ വരും. അപ്പോൾ നമുക്ക് വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ പുറത്തേക്ക് മാറണം. അപ്പോൾ ആ ഒരു രീതിയിൽ അത് മെയിൻ റിക്വയർമെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഭാഗങ്ങളിലൊരു സിറ്റിംഗ് ഏരിയ.
അങ്ങനത്തെ ഏരിയ
പിന്നെ മെയിൻലി വേറൊരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ കിഡ്സിന് കിഡ്സ് പ്ലേ.
സെറ്റ്. ആ
ഇനി അതിപ്പോൾ ഊഞ്ഞാൽ മാത്രമേ നമ്മൾ സെറ്റ് ചെയ്തുള്ളൂ.
ആ
അതിൽ കിഡ്സ് പ്ലേ നമ്മൾ ഓൾറെഡി കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്, അത് ചെയ്യാനുണ്ട്.
പ്ലാൻ ചെയ്യുന്നത്. ആ
അപ്പോൾ അത് ഇതാ കാരണം ഞാൻ എപ്പോഴും പറയുന്നത് സ്ത്രീകൾ ആൻഡ് ഫാമിലി, നമ്മളിങ്ങനെ പാറി നടക്കുകയാണ്.
ആ അതെ അതെ.
അവർ വീടാണ് അവരുടെ സ്വർഗം. അപ്പോൾ വീട്ടിൽ അവർക്ക് വേണ്ട ഫെസിലിറ്റീസ് പുറത്തു പോകണ്ടല്ല, അവർക്ക് ഇവിടെ തന്നെ ആ ഒരു റിസോർട്ട് ഫീല് കിട്ടണം എന്നുള്ള ഒരു റിക്വയർമെന്റ് ആദ്യം തന്നിരുന്നു. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലോട്ട് വളരെ 15 സെന്റേ ഉള്ളൂ. പക്ഷെ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഈ ഒരു ഏരിയ കിട്ടാൻ വേണ്ടി നമ്മൾ മാക്സിമം ആവശ്യം നമ്മൾ യൂസിങ് അല്ലാത്ത സ്പേസിലേക്ക് വീട്ടിനെ കൊടുത്തു. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് ആ ഭാഗങ്ങളിലൊക്കെ ഒരുപാട് സ്പേസ് ഫ്രീ കിട്ടി.
ഫ്രീ ആയിട്ട്. ആ
ആളുകളൊക്കെ വരുമ്പോൾ ചോദിക്കുന്നത് 20 സെന്റ് ഉണ്ടോ, 25 സെന്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ആ ആ
പക്ഷെ സത്യത്തിൽ 15 സെന്റേ ഉള്ളൂ.
ആ ആ ആ
അത് നമ്മൾ പ്ലാനിങ് അങ്ങനെ ചെയ്തതുകൊണ്ടാണ്.
ആ
പിന്നെ മെയിൻലി റിക്വയർമെന്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൻ്റെ ഉള്ളിൽ പകല് ലൈറ്റ് ഇടരുത്, അത്രയും വെന്റിലേഷൻ ആൻഡ് എയർ ഉള്ളിലേക്ക് കിട്ടണം, മസ്റ്റാണ്.
ആ വേണം. ഉം ഉം
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കൂടുതൽ ഗ്ലാസ് ഐറ്റംസും കാര്യങ്ങളും ഓപ്പൺ ഏരിയ, സ്ലൈഡിങ് ഏരിയ ഒക്കെ മെയിൻലി ഇതിലേക്ക് യൂസ് ചെയ്തത്.
ഉം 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 യെസ്.
അതൊക്കെ മെയിൻലി റിക്വയർമെന്റ് ആണ്. കിണർ ഇങ്ങനെ കാണാൻ പാടില്ല, അത് നിയാലിൻ്റെ അത് തന്നെ കൺസെപ്റ്റാണ്.
ആ ഒരു കൺസെപ്റ്റ്.
അപ്പോൾ ഞങ്ങൾ അന്ന് പറഞ്ഞു, ഞങ്ങൾ അതിനെ പറ്റി ഇനി ടെൻഷൻ അടിക്കണ്ട, അത് മാഷാ അല്ലാഹ് നമ്മൾ മാക്സിമം അത് വൻ പോസിറ്റീവായി.
ടെൻഷൻ അടിക്കണ്ട. അടിപൊളിയായി അടിപൊളിയായി. ആ
കാണുന്നവരൊക്കെ അവിടെ ഇവിടുന്ന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും അവർ നമുക്ക് നല്ല പ്രശംസ കിട്ടി നമുക്ക്.
ആ ആ ഓൾറെഡി നിങ്ങൾ ആ സൈഡ് ചെയ്ത അതും ഒരു ശരിക്കൊരു ഫോട്ടോ പൊസിഷൻ ഉണ്ടോ?
അതൊരു ഫോട്ടോ ഫ്രെയിമാണ്.
അവിടെ ആരെങ്കിലും കസിൻസും കപ്പിൾസും ഒക്കെ വരണമെങ്കിൽ ഇരുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന വേണമെങ്കിൽ അവിടെ ഗോൾഡൻ കപ്പ് എന്ന് എഴുതിയ കേട്ടോ, കാര്യം ഒന്നും കൂടെ പ്രൊമോഷൻ ആവും.
അതെ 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 തീർച്ചയായിട്ടും.
കാരണം കുടുംബക്കാർ വിരുന്നൊക്കെ വിളിച്ച് കഴിഞ്ഞാൽ എല്ലാവരും അവിടെ ഒരു ഫോട്ടോ എടുക്കും. രണ്ടാമത് ഞാൻ ചോദിക്കുന്നത് മറ്റേ അതേപോലെ നിങ്ങൾ ഇവിടെ ഈ കോട്ടയാട് ഒരു അടിപൊളിയായിട്ട് ഫ്രീ ആയിട്ട് ഇരിക്കുന്നത്.
ഒരു കോട്ടിയാട് ചെയ്തു. അതെ, അത് കോട്ടിയാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മോർണിംഗിൽ ഒരു പത്രവായന കാര്യങ്ങളൊക്കെ ഉള്ള ഫാദേഴ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഫാമിലീസ്, ഒരു ഫാമിലീസ് ഏരിയ, ഒരു ചില്ലായിട്ട് ഇരിക്കാനുള്ള ഒരു വൈബ് ഏരിയ.
ഉം, ഉം, ഉം. ആ അതെ അതെ. ആ ഉം,
പിന്നെ അതേപോലെ ഇതിൽ രണ്ട് എൻട്രൻസ് ആണ്.
ഉം.
ഒന്ന് ലേഡീസ് ലിവിങ് എൻട്രൻസ് ഉണ്ട്, ഒന്ന് ജെൻസ് ഡയറക്റ്റ് കോമൺ.
എൻട്രൻസ്. ആ ഉം.
അപ്പോൾ ഇവിടെ ഫംഗ്ഷനോ കാര്യങ്ങളുണ്ടാകുമ്പോൾ ആ ഒരു ഒന്നും കൂടി പ്രൈവസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഒരു എൻട്രൻസ്.
യെസ്,
അത് മാഷാ അല്ലാഹ് അടിപൊളിയായി, നല്ലൊരു വൈബായി, എല്ലാവരും നല്ല അഭിപ്രായം തന്നെ നമുക്ക് തരുന്നത്, പോസിറ്റീവാണ്.
അടിപൊളിയായി. ആ ഉം, ഉം. ആ അപ്പോൾ അത് ഈ കോട്ടയാട് അതുപോലെ തന്നെ നമ്മൾ ഇവിടെ ഒരു ഓപ്പൺ ഉണ്ട്, മൊത്തത്തിലൊരു പ്രകാശപൂരിതമാക്കിയിട്ടുണ്ട്.
നല്ല പുറത്ത്
പിന്നെ ഓപ്പൺ ഫീൽ ആണല്ലോ, ഒരു കൺജസ്റ്റഡ് അല്ല. ഡൈനിങ് ഹാളായാലും ലിവിങ് ഏരിയ ആയാലും ഭയങ്കര ഓപ്പൺ ആണല്ലോ
ഓപ്പൺ ഏരിയ ആണ്.
മാക്സിമം വാൾ കുറച്ചിട്ടാണ് നമ്മൾ ചെയ്തത്.
വാള് കുറച്ചു.
ചെയ്തിട്ടുള്ളത്. ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രൈവസിനെക്കാളും കൂടുതൽ നമുക്ക് ആ ഒരു ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ വാളുകൾ മാക്സിമം കുറയ്ക്കുക.
ആ. എത്ര ബെഡ്റൂമാ?
ബെഡ്റൂം 4 ബെഡ്റൂമാണുള്ളത്, 4 അറ്റാച്ച്ഡ് ബാത്റൂം.
ആ
പിന്നെ ഉള്ളത് ഒരു പ്രെയർ റൂമുണ്ട്, പിന്നെ കോമൺ ബാത്റൂം ഉണ്ട്, ഒരു അബ്ലൂഷൻ ഏരിയ ഉണ്ട്.
ഉം. ഉം.
ഇതാണ്
കിച്ചണിൽ ഭയങ്കര വെറൈറ്റി ആയിട്ടാണ് ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
കിച്ചണ്. നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ എല്ലാവരും പല കളേഴ്സാണ് ചൂസ്, അതായത് ഡാർക്ക് കളേഴ്സാണ് ചൂസ് ചെയ്യുക.
കിച്ചണിലൊക്കെ വെച്ച്.
നമ്മൾ ഇവിടെ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റും അതായത് ലൈറ്റ് ഷെയ്ഡിലേക്ക് പോകണം. മൊത്തത്തിൽ വീട് ഒരു തീം ലൈറ്റ് തീമായിരിക്കണം. അതാണ് ഇവിടെ ഹൈലൈറ്റ് ആയും ചെയ്തത് കേട്ടോ. ഞങ്ങൾ മാക്സിമം യൂണിഫോമിറ്റി കീപ്പ് ചെയ്തു.
അതെ അതെ,
പക്ഷെ മാഷാ അല്ലാ വർക്ക് കഴിഞ്ഞപ്പോൾ ആ തീം മാഷാ അല്ലാ ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. എന്തായാലും ഇപ്പൊ പെരയ്ക്ക് ആര് കയറി വന്നു കഴിഞ്ഞാലും ഇഷ്ടപ്പെടും.
ആളുകൾക്ക് വരുന്ന ആളുകളൊക്കെ തീമാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്.
ഇഷ്ടപ്പെട്ടു. ഈ സ്റ്റെയർ ഭയങ്കര രസമായിരിക്കുന്നല്ലോ.
ആ സ്റ്റെയർ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ wooden stair, wooden industrial stair ആണ്. അപ്പോൾ നമ്മൾ അങ്ങനെ കസ്റ്റമൈസ് ചെയ്തതാണ്. വുഡ് മഹാങ്കണി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റെപ്പ് ടോപ്പ് ചെയ്യുന്നത് ഒറ്റ ഇതിലൂടെ.
ചെയ്തിട്ടുള്ളത് ഒറ്റ സ്ട്രെച്ചിലാണ് കൊടുത്തുല്ലേ?
പിന്നെ ലാൻഡിങ് നമുക്ക് ഓൾറെഡി ബാത്റൂമും സ്പ്രേ റൂമിൻ്റെ മേലെ ബാത്റൂം ഉണ്ടായപ്പോൾ അവിടെ വുഡൻ ടൈലും കൊടുത്തു, ഇതിക്ക് മാച്ച് ആക്കി ചെയ്തു.
ഇത് വേറെ കൊടുത്തു. കാരണം ഇനി വീടുണ്ടാക്കുന്ന ആളുകളോട് ഒരു റിക്വസ്റ്റ്, ഇതുപോലെ ഇവരൊക്കെ ചെയ്ത പോലെ സ്റ്റെയർ റെഡിമെയ്ഡ് ചെയ്യാൻ നല്ലത്.
ആ ആ അതെ
നമ്മളെ സൗകര്യത്തിന് ആ സ്പേസിന് ഇതൊക്കെ സ്ലിം ആണ്, കാണാൻ ലുക്കാണല്ലോ.
അതെ അതെ. അത് മാത്രമല്ല ഇത്
നിങ്ങൾ ഒണിക്സ് ടൈൽസ് ഉപയോഗിക്കാൻ കാരണം ഒണിക്സ് എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു അട്രാക്ഷൻ ആണ്. അത് അറിയാത്തവനൊക്കെ മനസ്സിലാവില്ല. അത് നിങ്ങൾ ഈ ഒണിക്സ് സെലക്ട് ചെയ്യാൻ കാരണം ഇതാണ് ഈ വീടിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്.
ഓണിക്സ് ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫീല് കറക്റ്റ് നമ്മൾ 6-4 ഇട്ട് കഴിഞ്ഞാൽ ജോയിൻ ഫ്രീ ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആരാണ് ഇത് വർക്ക് ചെയ്തത്?
വർക്ക് ചെയ്തത് നമ്മൾ ഒരു എറണാകുളത്തെ ടീമാണ്, നമ്മൾ സ്ഥിരം ടീമാണ്.
നിങ്ങളെ വർക്കേഴ്സാ? അടിപൊളി അല്ലേ? അതിൽ അവർക്കൊരു സല്യൂട്ട് കൊടുക്കണം.
ആ ആ
കാരണം പറഞ്ഞാൽ ഇത്ര പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, നല്ല വർക്ക്. അപ്പോൾ പിന്നെ അതുപോലെ 45 നമ്മൾ സിറ്റ് ഔട്ടിൽ റോക്ക് ബ്ലാക്ക് ആണ് ചെയ്തത്.
45 കട്ട്. യെസ്, ആ കജേറിൻ്റെ റോക്ക് ബ്ലാക്ക് ഇപ്പം ഏറ്റവും ഡിമാൻഡുള്ള ഒരു പ്രൊഡക്റ്റും കൂടെ കേട്ടോ.
കാജേറിയൻ്റെ റോക്ക് ബ്ലാക്ക് നല്ല ഡിമാൻഡ്.
റോക്ക് ഒരു രക്ഷയില്ല.
മാഷാ അടിപൊളി, രക്ഷയില്ല ചെയ്തോടത്തൊക്കെ.
അപ്പോൾ സിൽവറിൻ്റെ പ്രൊഡക്റ്റിനെ കുറിച്ച് നിങ്ങൾ ഹാപ്പിയാണ്?
സിൽവാന് ഞങ്ങൾ കാലങ്ങളോളായിട്ട് 100% കാലങ്ങളോളായിട്ട് ഡെയിലി പർച്ചേസ് ഉണ്ട്.
യെസ്. അപ്പോൾ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സ് ആർക്കിടെക്ട് പറഞ്ഞ അഭിപ്രായമാണ് ഞാൻ ഇതിൽ പറഞ്ഞത്.
അതെ അതെ അതെ
അതുപോലെ ഈ വീട് കണ്ടിട്ട് നിങ്ങളെ സത്യത്തിൽ നിങ്ങളെ ഒരു വർക്കിലൊരു പൊൻതൂവലും കൂടെയാണ്. ഞാൻ കയറി വന്നപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് നിങ്ങൾക്ക് കൈ തന്നു. കാരണം ഞാൻ ഒരുപാട് വീട് കാണുന്നതാണ്. ഭയങ്കര അട്രാക്റ്റീവ് ആയിരുന്നു, ഒരു പോസിറ്റീവ് എനർജി ഇതിൽ എവിടെയോ തങ്ങി നിൽക്കുന്നുണ്ട് വീട്ടിൽ.
അതെ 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 അതെ
അതാണല്ലോ നമുക്ക് വേണ്ടത്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ തോന്നണം. തിരക്കുള്ള ആളുകൾ ഇപ്പോൾ ബിസിനസ്സുകാരെ ഇവിടെ വരിയിൽ നിൽക്കുമ്പോൾ ഇതാ വെരിയിൽ റിലാക്സേഷൻ കിട്ടും. ഈ ഫുൾ ലെങ്ത് കർട്ടനൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇതിൻ്റെ ഒരു അട്രാക്ഷൻ ആട്ടോ.
full length curtains, attraction,
full length curtain, അതുപോലെ നിങ്ങൾ ആവശ്യമുള്ളത് കളർ തീമൊക്കെ വളരെ സെൻസിറ്റീവ് ആയിട്ട് ചെയ്തത്.
colour തീമൊക്കെ പക്കാണ്
ഭയങ്കര പുറത്ത് ലാൻഡ്സ്കേപ്പിംഗ് അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇനി അവിടെ കാർ പോർച്ചും കൂടെ വന്നാലാണ് അതിൻ്റെ ഭംഗി വരിക.
രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഈ കാർ പോർച്ചും കൂടി ഇനി വരാനുണ്ട് ഇൻഷാ അള്ളാ.
പക്ഷേ അടിപൊളിയായിട്ട് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ക്ലയൻറ്റിൻ്റെ റിക്വയർമെന്റ് തന്നെ മാക്സിമം ഗാർഡൻസ് വേണം, പച്ചപ്പ് വേണം.
നമ്മളെ ഡൈനിങ് ടേബിളിനടുത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഡൈനിങ് ബാക്കിൽ നല്ല രസകരമായിട്ടൊരു വാള് എന്താണ് അത് ചെയ്തിട്ടുള്ളത്?
അതെ, ഒരു വോള് ചെയ്തു. അതായത് അല്ല അല്ല, നമ്മളത് ടൈൽ തന്നെയാണ് ചെയ്തത്.
മൈക്കാണോ അത്? ടൈല് സിൽവാനടുത്ത് തന്നെയാണ്.
അത് സിൽവ എന്നുള്ള ആ 8 4-ന്റെ സൈസിൽ നമ്മൾ സിൽവാനിന്ന് നമുക്ക് മാഷാ അല്ലാ നല്ല ഇഷ്ടപ്പെട്ട സാധനം, നമ്മൾ ക്ലയൻറ്റിന് ഇഷ്ടപ്പെട്ട സാധനം നമ്മൾ ഹൈലൈറ്റ് വാളാക്കി കൊടുത്തു.
ഓ ആ ആ അത് ഭയങ്കര ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് കേട്ടോ.
അതിന് നല്ല ബോർഡറൊക്കെ കൊടുത്തു. പക്ഷെ അത് ഹൈലൈറ്റായി, എല്ലാവരും നല്ല അഭിപ്രായമായിരുന്നു.
അടിപൊളി.
കാരണം ഒരു ബ്ലാക്ക് തീമും ബോർഡർ വൈറ്റൊക്കെ കൊടുത്തപ്പോഴേ കറക്റ്റ് മാച്ച്.
പിന്നെ നിങ്ങൾ ബെഡ്റൂമിൽ ഒരു ബാത്റൂം, ഒരു ബെഡ്റൂമിൽ കയറിയാൽ ബാത്റൂം ഇല്ലാന്ന് കരുതും. വളരെ രസകരമായിട്ട് ഐഡിയ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, ബാത്റൂമിൽ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻ്റ് ആണ്.
എന്താ അവിടെ ചെയ്തിട്ടുള്ളത്?
അത് എങ്ങനെയെങ്കിലും നമ്മൾ ആ ബാത്റൂം ഡോറ് ഡയറക്റ്റ് കാണാൻ പാടില്ല. പിന്നെ അത് മാത്രമല്ല, ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആ ബാത്റൂം കാണും ഫ്രണ്ടത്തെ ബെഡ്റൂമിൽ.
ആ
അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഹൈഡ് ചെയ്തു.
അത് അടിപൊളിയായിട്ടോ. അത് എന്താണ് മെറ്റീരിയൽസ് ഉപയോഗിച്ചിരിക്കുന്നത്?
അത് മെറ്റീരിയൽസ് നമ്മൾ മൾട്ടിവുഡ് വെച്ചിട്ട് നമ്മൾ ഡിസൈൻ ചെയ്തതാണ്, അത്രേ ഉള്ളൂ.
വെറുതെ ഒരു ഡിസൈൻ ചെയ്ത് വെച്ചു.
വളരെ സിമ്പിൾ പരിപാടിയാണ്.
കണ്ടു കഴിഞ്ഞാൽ ചുമരുമ്പോ ഡിസൈൻ ചെയ്ത പോലെ ഉണ്ട്.
ചുമരുമ്പോൾ നമ്മൾ ഒരു ചെയ്ത ഫീൽ, ഒരു ഫ്രെയിം ചെയ്ത ഫീല് കിട്ടും.
ആ ആ
പെട്ടെന്ന് ആളുകൾക്ക് ഇത് മനസ്സിലാവില്ല ഡോറാണോ എന്നുള്ളത്.
എന്തായാലും ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് ഈ വീടിൻ്റെ ക്വാളിറ്റികളും അല്ല ഇവർ ചെയ്ത ഒരുപാട് ടിപ്സുകൾ കണ്ടു. വീഡിയോ നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഉസ്താദ് ആർക്കിടെക്റ്റുമാരുടെ എന്തെങ്കിലും വിശേഷം താല്പര്യം ഉണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഞാൻ അവരെ നമ്പർ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. അതിനു മുമ്പ് നമ്മൾ ഇതിൻ്റെ ഓണർ നിഹാലിനെ ഒന്ന് പരിചയപ്പെടാം. കേരളത്തിൽ ഒരുപാട് മണവാട്ടികളെ അണിയിച്ചൊരുക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ആളുകളുടെ പ്രതീക്ഷയായിട്ട് മാറിയ ഗോൾഡൻ കപ്പ് എന്ന് പറയുന്ന റെന്റൽ ജ്വല്ലറിയുടെ ഓണർ ഫൗണ്ടർ ആയിട്ടുള്ള നമ്മുടെ നിഹാൽ ഭായി ആണ്. ഒരു വീട് ഒരുക്കുന്നതിന്റെ ബാക്കിൽ ഇവരുടെ ഒരുപാട് ത്യാഗങ്ങളുണ്ട്. ഇപ്പോൾ പോലെ ഹാപ്പിയാണോ നമുക്ക് ചോദിച്ചോക്കാം. ആയി നിഹാൽ ഭായ്, സോഷ്യൽ മീഡിയ ഫിഗറാണ്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചാനലുകൾ നിങ്ങൾ കാണാറുണ്ട്. നല്ല വളർന്നു വരുന്ന കേരളത്തിലെ തന്നെ വൺ ഓഫ് the biggest ലീഡറാണ് rental jewellery മേഖലയിൽ. നിഹാൽ ഭായ്, എങ്ങനെയുണ്ട് നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ എങ്ങനെയുണ്ട് നിങ്ങളുടെ ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്?
ബിസിനസ്സൊക്കെ അൽഹംദുലില്ലാ ഉഷാറായിട്ട് പോകണു, കുഴപ്പമില്ല, അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളി. ആ ആ ഒരു സ്വപ്നമായിരുന്നോ വീട്?
വീട് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ സ്വപ്നം കാണുന്ന മുൻപ് തന്നെ വീട് ആയി എന്ന് വേണം സത്യം പറഞ്ഞാൽ പറയാനായിട്ട്.
ആ അതെ, സ്വപ്നം കാണാൻ തുടങ്ങുന്ന മുന്നേ വീടായി.
വീടായി. അപ്പോൾ ഞാൻ ആക്ച്വലി നമ്മൾ ബിസിനസ്സൊക്കെ എക്സ്പാൻഡ് ചെയ്യുന്ന ആ ഒരു മൂഡിൽ ഒരു വീട് എന്നുള്ളൊരു കൺസെപ്റ്റൊക്കെ അങ്ങനെയൊന്നും ആദ്യം ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഉം, ഉം. ആ ആ.
പിന്നെ ഫാമിലിൻ്റെ ഒക്കെ ഒരു നിർബന്ധ പ്രകാരമാണ് വീടുമൊക്കെ തിരിഞ്ഞത്.
ഉം,
അപ്പോൾ ഇതിൽ എന്നെ സംബന്ധിച്ചിട്ട് എനിക്കൊരു വീട് പണി എടുക്കുക എന്ന് പറയുമ്പോൾ എനിക്കവിടെ പോയി നിൽക്കാനോ കാര്യങ്ങൾ നോക്കാനോ ഒന്നും എനിക്ക് കഴിയില്ല.
ഉം, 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 ഉം,
ഞാൻ അതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള എൻ്റെ എല്ലാ സ്ഥാപനങ്ങളും വർക്ക് ചെയ്യുന്ന നമ്മളൊരു ഫാമിലി മെമ്പർ പോലെ ആയിട്ടുള്ള രണ്ടുപേരാണ് സഫീറും ഷെരീഫും.
ഉം, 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 ഉം.
അവരുടെ കമ്പനി ആയിട്ടുള്ള ഫുസ്താദിനെ ഞാൻ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും അവരെ ഏൽപ്പിക്കുന്നത്.
സത്യത്തിൽ ഒരു ഉസ്താദാണ് കേട്ടോ. വീടിന്റെ കാര്യത്തിലൊരു ഉസ്താദ് ശരിക്കൊരു ഉസ്താദാണ്, പൊളിയാക്കിയിട്ടുണ്ട്.
ഉസ്താദാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതേ thanks. അപ്പോൾ അവർ ഓൾറെഡി ഞങ്ങൾ ഈ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ അവരെ ഓഫീസിൽ പോയിട്ട് ഞാൻ എന്ത് ചെയ്തു, സാധാരണ നമ്മൾ ഷോറൂമൊക്കെ വർക്ക് കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു 1 മന്ത് അല്ലെങ്കിൽ 2 മന്ത് ഒക്കെ ആകെ ആ ഒരു ഗ്രേസ് പീരീഡ് കിട്ടുള്ളൂ.
ഉം, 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 ഉം,
വീടായതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് തോന്നി ഇപ്പം ലാഗ് ആവുമെന്ന് കരുതിയിട്ട് ഞാൻ അവർക്കൊരു ഡേറ്റ് അടക്കം അവർ ഓഫീസിൽ എഴുതി വെച്ചു.
ഉം, ഉം, ഉം,
വർക്ക് ഞങ്ങൾ തുടങ്ങുന്ന സമയത്ത് ആ ഡേറ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം ഡിസംബർ 31 അപ്പോൾ ഒക്ടോബറിൽ തന്നെ അവരെന്ത് ചെയ്തു, വർക്ക് എനിക്ക് ഫിനിഷ് ചെയ്ത് തന്നു.
ഉം. ഒക്ടോബറിൽ തന്നെ സാധിച്ചത് അടിപൊളി.
അത് എനിക്ക് ഭയങ്കരമായിട്ട് അവരോട്
അല്ല, ഇന്നിപ്പോ നാട്ടിൽ പറ്റാത്തൊരു സംഭവമാണ് പറഞ്ഞ ഡേറ്റ് മാറ്റി വെക്കുക എന്നുള്ളതാണ്.
അതെ
ഇപ്പോൾ ആ കാര്യത്തിൽ ഉസ്താദ് പൊളിയാണ്, ടൈം എങ്ങനെ സിൽവാനെ കുറിച്ച് എന്താണ് ഒറ്റ വാക്കിൽ പറയാ?
അതിലൊരു പൊളിയാണ്.
പ്രൊഡക്റ്റ് ഒക്കെ സിൽവാനാണല്ലോ.
സിൽവാനിൽ ഞാൻ ആക്ച്വലി എൻ്റെ വീട്ടിന് വേണ്ടിയിട്ടല്ല ആദ്യമായിട്ട് ഞാൻ പർച്ചേസ് ചെയ്യുന്നത്. എൻ്റെ സ്ഥാപനങ്ങളിലോട്ടെല്ലാം ഞാൻ ഫ്ലോർ ചൂസ് ചെയ്യുന്നത് സിൽവാൻ തന്നെയാണ്. അതിൻ്റെ മെയിൻ കാരണം സിൽവാന് അതൊരു ലോകമാണ്. കാരണം അവിടെ നമുക്ക് എന്നെ ആദ്യമായിട്ട് സജസ്റ്റ് ചെയ്തത് എഞ്ചിനീയേഴ്സ് തന്നെ ആയിരുന്നു. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ എൻ്റെ മൈൻഡിൽ എനിക്കൊരു കൺസെപ്റ്റ് ഉണ്ട്, ഇന്ന ടൈപ്പ് ഫ്ലോർ ആവണം എന്നുള്ളത്. അങ്ങനെ ഒരു ഫ്ലോറിൻ്റെ എല്ലാ സംഭവവും നമുക്ക് അവിടെ അവൈലബിൾ ആണ്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് അതിൽ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ അവിടുത്തെ സ്റ്റാഫ്, എസ്പെഷ്യലി സജിത്ത് എന്ന് പറയും, അത് നല്ല രീതിയിൽ നമുക്ക് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരികയും അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറഞ്ഞു തന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന കാറ്റഗറി, അതായത് എല്ലാ റേഞ്ചും അവിടെ ഉണ്ട്.
ട്രെയിൻഡാ. യെസ്.
സോ അതുകൊണ്ട് നമുക്ക് ഈസിലി എന്ത് ചെയ്യാൻ പറ്റും, ചൂസ് ചെയ്യാൻ സെലക്ട് ചെയ്യാൻ അവിടെ പറ്റിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ വീടിൻ്റെ കേസിലോട്ട് വന്നപ്പോഴും ഞാൻ പറഞ്ഞു നമുക്ക് ഫ്ലോർ നമുക്ക് അവിടെ തന്നെ എടുക്കാം. ഫ്ലോർ മാത്രമല്ല, ബാത്റൂമിലേക്കുള്ള സാനിറ്ററി ഐറ്റംസുകളെല്ലാം ഞാൻ സിൽവാൻ തന്നെയാണ് ചൂസ് ചെയ്തിട്ടുള്ളത്.
Thank you. നഫ്ല വീട് എവിടെ?
തിരൂര്.
തിരൂർ. തിരൂർ എവിടെ?
പച്ചാട്രി.
എങ്ങനെ നമ്മളെ ഫ്രണ്ട്സൊക്കെ വന്നിരുന്നു ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് കൂടെ പഠിച്ചവരൊക്കെ എന്താ പറഞ്ഞേ?
ആ, കൂടെ പഠിച്ചവരല്ല, ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു.
ആ വന്നിരുന്നു. ആ എന്താ പറഞ്ഞ?
അടിപൊളി.
അടിപൊളിയെന്നറിയില്ലേ? സൂപ്പറായി. എന്തായാലും നല്ല അടിപൊളിയായിട്ട് സുന്ദരനായിട്ടുള്ള ഒരു ഭർത്താവിന് നല്ല സുന്ദരമായിട്ടൊരു വീട്, അടിപൊളിയായിട്ടൊരു ഫാമിലിയായിട്ട് മുന്നോട്ട് പോട്ടെ. ഹാപ്പി അല്ലേ? സിൽവാനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഹാപ്പിയാണ്.
കുടുംബക്കാരൊക്കെ സജസ്റ്റ് ചെയ്യുമോ?
ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു സിൽവാനിൽ.
ആ ആ സർവീസാണ്.
നല്ല അടിപൊളി സർവീസ് ആയിരുന്നു.
കുടുംബത്തിലെല്ലാവരെയും സജസ്റ്റ് ചെയ്യൂലേ?
പിന്നെ.
അങ്ങ് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സിൽവാൻ ഫാമിലിനെ കുറിച്ചിട്ട് വളരെ എന്താ പറയുക സന്തോഷമായിട്ടുള്ള ഫാമിലിയിലേക്ക് സ്വാഗതം ചെയ്യണം. Thank you.